വിശുദ്ധ റമളാനിൽ നടത്തുന്ന വിവിധ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് ഉദിനൂർ സുന്നി സെന്ററിൽ തുടക്കമായി. ഉദിനൂർ മഹലിന് കീഴിലെ എഴുന്നൂറ് വീടുകളിലും നോമ്പുമുറിക്കുള്ള കാരക്ക പാക്കറ്റുകളുടെ വിതരണവും ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവും സുന്നി യുവജന സംഘത്തിന് കീഴിലുള്ള സാന്ത്വനം ക്ലബ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വിതരണം നടത്തിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Ramadan relief പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉദിനൂർ മഹലിലെ എഴുന്നൂറ് വീടുകളിൽ നോമ്പ് മുറിക്കുവാനുള്ള കാരക്ക വിതരണം പൂർത്തീകരിച്ചു. ഇതോടൊപ്പം തെരഞ്ഞെടുത്ത അർഹരായ എഴുപതോളം കുടുംബങ്ങൾക്ക് റമളാൻ വിഭവങ്ങൾ തയ്യാറാക്കുവാനുള്ള ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവും നടത്തി. അഞ്ച് പതിറ്റാണ്ടായി ഉദിനൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുന്നി യുവജന സംഘം എല്ലാ വർഷവും സാന്ത്വനം ക്ലബ്ബ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഉദിനൂർ സുന്നി സെന്ററിൽ നടന്ന ചടങ്ങിൽ ഉദിനൂർ south Islamia A L P school manager A B Mustafa Haji ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സാദിയ ശരിയത്ത് കോളേജ് പ്രൊഫസർ മുഹമ്മദ് സ്വാലി സാദി അധ്യക്ഷത വഹിച്ചു. സുന്നി യുവജന സംഘം president K K Noufal Saadi, unique charitable trust secretary T Abdulla master, T P Abdul Salam Haji, Hussain Saqafi Pettikondu, T K C Muneer Misbahi, T P Shahul Hameed Haji, Razak Puzhakkara എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.